തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.
ഇനി മോള് ജോലി ഒന്നും ചെയ്യണ്ട. ദേ ദേഹമുള്ളമ്പോഴേ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന കാര്യം മറക്കണ്ട.
അച്ഛനോട് താരാ പറഞ്ഞേ?
അത് കൊള്ളാം. എടാ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാനിതൊക്കെ അറിയുന്നു കൂട്ടിക്കോ.
അച്ഛൻ ഊഹിക്കുന്ന പോലെയൊന്നുമല്ല. അങ്ങനെ ഒരു വിശേഷമൊന്നും ഇവൾക്കില്ല.
അല്ല പിന്നെ, അല്ല ഇവിടെ ഉള്ളവർ പറഞ്ഞതും ഡോക്ടർ പറഞ്ഞതൊക്കെ കള്ളമാണോ?
അത് ബോധം തെളിയാതെ കിടന്നപ്പോ ഡോക്ടർക്കൊരു സംശയം തോന്നിയതാ, അല്ലാതെ അത് പ്രഗ്നൻസി ഒന്നും ആയിരുന്നില്ല.
അപ്പൂപ്പനാവാൻ പോകുന്നതിൻ്റെ ത്രില്ലിലായിരുന്നേ ഞാൻ. മനസ്താപമായി പോയല്ലോ മോളെ.
അമ്മയും ദിവ്യേട്ടത്തൊക്കെ ഗർഭിണിയാണെന്ന് വിചാരിച്ചിരിക്കുക.
ആ അതെ, അതിൻ്റെ ദേഷ്യവും കാണിക്കുന്നുണ്ടല്ലോ.
അച്ഛാ, കുറച്ചു നാളത്തേക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ അച്ഛാ. അവര് അഖില ഗർഭിണിയാണെന്ന് തന്നെ വിചാരിക്കട്ടെ. എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത് നമുക്കറിയാലോ.
എടാ, എത്ര കാലോളം ഇതൊക്കെ ഒളിപ്പിക്കാൻ പറ്റുന്നേ? ഏ
എന്തായാലും അങ്ങനെ വിചാരിച്ചില്ലേ, ശരിക്കും പ്രഗ്നന്റ് ആവുമ്പോ അവരുടെ റിയാക്ഷൻ എങ്ങനെയാന്ന് ഇപ്പൊ മനസ്സിലായല്ലോ.
അച്ഛാ, കൂടുതൽ ജോലി എടുപ്പിക്കാതിരിക്കാൻ അതൊരു കാരണമാവല്ലോ.
ആ എന്തായാലും ശരി, ഞാൻ നിങ്ങളോട് നിൽക്കാം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ?
അതെ മോളെ, എന്തായാലും ഇത്രയൊക്കെയായില്ലേ. അമ്മയും ദിവ്യേട്ടത്തെയും ശരിക്കൊന്ന് വട്ടം കറക്കിട്ടാണ് ബാക്കി കാര്യം.
ഒടുവില് ഗർഭമില്ലെന്നറിയുമ്പോ പ്രശ്നമാവില്ലേ ആകാശേട്ടാ?
ആ, അതൊക്കെ നീ വിട്. എന്ത് പ്രശ്നമാവാൻ? ദേ, നീ ഇങ്ങനെ പേടിക്കാൻ തുടങ്ങി അതിനെ നേരം കാണൂ. അതെ, ഗർഭിണിയായിട്ട് അഭിനയിക്കാനൊക്കെ അറിയോ
നോക്കാം, ഗർഭിണികളെ കാണാത്ത ആളൊന്നും അല്ലല്ലോ ഞാൻ.
ശരിക്കും? അതെ മോളെ, നീ ധൈര്യമായിട്ടിരിക്കേ, നിന്റെ കൂടെ ഞാനുണ്ട്.
ആന്റി, രണ്ടാമത് കൊണ്ടിട്ട തുണികളൊന്നും അവള് കഴുകിയിട്ടില്ല.
ഉം.
അഹങ്കാരല്ലേ അവള് കാണിച്ചത്?
നമ്മളെ പേടിയില്ലല്ലോ അവക്ക്. ഭർത്താവും ഭർത്താവിന്റെ അച്ഛനും കൂടിയല്ലേ അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നേ.
ഇനിയിപ്പൊ എന്നും അവൾക്ക് ഗർഭത്തിന്റെ ക്ഷീണമായിരിക്കും, പണിയൊന്നും എടുക്കൂല. എങ്ങനെ ഈ ഗർഭമൊന്നും ഇല്ലാണ്ടാക്കുക വിചാരിക്കാ ഞാൻ.
നീ ഇവിടെ എങ്ങോട്ടാ പോകുന്നേ?
ആകാശേട്ട വിട്, ഇതെന്താ കൊച്ചുകുട്ടികളെ പോലെ.
അയ്യോ,
ഇവിടെ ഇരിക്കേ, എൻ്റെ അടുത്തിരിക്കേ.
അങ്ങനെ ഇരുന്നാ മതിയോ? ഇവിടുത്തെ ജോലിയൊക്കെ
നീ ഒന്നും ചെയ്യണ്ട, നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നാ മതി.
കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
ഉം
അവളാ സ്റ്റെയർ കേസിൽ നിന്ന് വീണിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാത്തിനും ഒരു തീരുമാനമായനെ.
പണ്ട് ഞാൻ വീണതുപോലെ ഇവളൊന്ന് വീണ് കിട്ടിയിരുന്നെങ്കിൽ മതിയായിരുന്നു.
വരട്ടെ, ആദ്യം നമുക്കേ വേറെ എന്തെങ്കിലും വഴി നോക്കാം. അത് കഴിഞ്ഞ സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് വീഴിക്കാം.
ഏ മോളെ, ഡീ പതുക്കെ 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 ഇറങ്ങ്, പതുക്കെ പോ
ആണോ?
മോളെ. അതെ, ഇങ്ങനെ ചാടിത്തുള്ളി ഇറങ്ങല്ലേ, ദേ കുഞ്ഞിനാ എന്നെ ദോഷം ചെയ്യുന്നേ.
പിന്നെ പണ്ടൊക്കെ രാവിലെ മുതൽ രാത്രി വരെ എല്ല് മുറിയെ പണിയെടുത്തിട്ടാ വന്നു കിടന്ന് പ്രസവിക്കുന്നെ. കുഞ്ഞിനൊന്നും ഒരു കുഴപ്പം വരാറില്ല.
അമ്മേ, പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ അമ്മേ. ദേ ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഗർഭകാലത്ത് ഫുൾ റെസ്റ്റ് വേണം.
ഓ
ആഹാ, അപ്പൊ ഇവിടുത്തെ ജോലിക്കാരെയും
ഏട്ടത് ചെയ്യും, അല്ലാതെ ഈ അവസ്ഥയിൽ ഇവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് ശരിയാണോ? മോളെ ദേ നീ ഒരു ജോലിയും ചെയ്യണ്ട, ദിവ്യേട്ടത്തി അമ്മയും കൂടെ എല്ലാ ജോലിയും ചെയ്തോളും.
ഓ
ആ
ഞാൻ വരുമ്പോ എനിക്ക് വിളമ്പി തന്നാ മാത്രം മതി. അല്ലാത്ത സമയം മൊത്തം നീ ചാരി കസേര കിടന്ന് ചാരി കിടന്ന് ഉറങ്ങിക്കോ.
ചാരിക്കിടന്നാ മാത്രം മതിയോ? വെഞ്ചാമരം വീശണ്ടേ?
വീശിക്കോളൂ. അതെ, അത്തരം ആചാരങ്ങളൊക്കെ എന്റെ അമ്മയ്ക്ക് വിശ്വാസം ഉണ്ടെങ്കിലേ അമ്മ ഇവക്ക് വെഞ്ചാമരം വീശി കൊടുത്തോളൂ.
മതിയായില്ലേ?
ഇത്രയും പോരെ?
ഇവളെ ഞാൻ
എന്തൊക്കെ ഇത്?
മനസ്സിലായി. എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്തായാലും വിളിച്ചു പറഞ്ഞല്ലോ, സന്തോഷം.
ആരാ ഏട്ടാ?
സിസിലി ഡിസൂസ.
ഓ, വെൽവിഷ.
അതൊക്കെ പൊളിഞ്ഞു. ഹോട്ടൽ ഉദ്ഘാടനത്തിന് വന്നപ്പോഴത്തേക്കേ അമൃത മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങളല്ലേ ഫോൺ ചെയ്യുന്ന ആളെന്ന്. പാവം, ആദ്യം ഒന്ന് എതിർത്തെങ്കിലും പിന്നെല്ലാം സമ്മതിച്ചു.
ഇപ്പൊ എന്താ പ്രശ്നം?
ആകാശിന്റെ ലോണിന്റെ കാര്യ. ബാങ്കിലെ ആൾക്കാർക്ക് കാശ് കൊടുത്തിട്ട് അത് പൊളിക്കാനുള്ള തയ്യാറെടുപ്പില്ല കലാപതി.
ഇവർക്കിതെന്തിന്റെ സൂക്കേടാ? മനുഷ്യരെ ദ്രോഹിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അവര്.
ഇതുവരെ ചെയ്തൊന്നും ഫലം കണ്ടില്ലല്ലോ. അപ്പൊ പിന്നെ അവർക്ക് വാശി കൂടും. എന്നാ ജോസ് അവരുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ അവരകത്തായനെ.
അന്ന് എത്ര ശ്രമിച്ചിട്ടും പോലീസുകാരോട് അവൻ പേര് പറഞ്ഞില്ല. അമ്മ ഉറങ്ങിയോ?
കിടന്നു.
ആ, നാളെ ഡോക്ടറെ കാണണം, പത്തരയ്ക്ക് ചെല്ലണമെന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു.
ഇങ്ങോട്ട് വിളിച്ചോ? അപ്പൊ എന്തോ ഗൗരവമുള്ള കാര്യമാണല്ലോ.
അതല്ലടി, ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ എന്നെ വിളിച്ച് പറയാമെന്ന് പുള്ളി പറഞ്ഞിരുന്നു. അങ്ങനെ വിളിച്ചതാ.
അമ്മ എന്ത് പറയുന്നു?
ആ, വലിയ ബുദ്ധിമുട്ടുകളൊന്നും പറയുന്നില്ല. പക്ഷേ അമ്മ പറയുന്ന അങ്ങനെ വിശ്വസിക്കാനും പറ്റില്ല. കാരണം കാര്യമായിട്ടുള്ള പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ പുറത്തു പറയില്ല. ഒരുവിധപ്പെട്ട എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഞങ്ങളറിയാതെ ഒളിച്ചു വയ്ക്കും. അത് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ വിഷമിക്കുമെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം.
അമ്മമാർ മിക്കവരും അങ്ങനെയാ. മക്കൾക്ക് തിരക്കാണല്ലോ, ജോലിയുണ്ടല്ലോ, അതിനിടയിൽ ശല്യപ്പെടുത്തണ്ടെന്ന് അവർ കരുതും.
റിപ്പോർട്ടൊക്കെ കിട്ടിയില്ലേ ഡോക്ടർ?
ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അഭിമന്യുവിന് കേൾക്കാനത്ര സുഖമുള്ളതായിരിക്കില്ല. പക്ഷേ താൻ വിദ്യാഭ്യാസമുള്ള ആളാണ്, ലോകപരിചയമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ തുറന്നു പറയുക, അമ്മയുടെ സ്റ്റേജ് കുറച്ച് ക്രിട്ടിക്കലാണ്. ഹാർട്ടിലേക്കുള്ള പമ്പിങ് വളരെ കുറഞ്ഞിട്ടുണ്ട്. കൊളസ്ട്രോൾ ലെവൽ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഷുഗറും പ്രഷറും. അന്ന് ആൻജിയോഗ്രാം ചെയ്തപ്പോൾ കണ്ടത് അഞ്ച് ബ്ലോക്കുകളാണ്. അതിൽ രണ്ടെണ്ണം കുറച്ച് കട്ടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ആൻജിയോപ്ലാസ്റ്റി പോലുള്ള സിമ്പിൾ മെത്തേഡുകൾ ഉപയോഗിച്ച് ബ്ലോക്ക് മാറ്റാനാവില്ല.
പിന്നെ വേറെന്താ ഡോക്ടർ ഒരു വഴി?
Bypass surgery. പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. ഒന്ന്, അമ്മയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ, ഹൈ ഷുഗർ ആൻഡ് പ്രഷർ. മാത്രമല്ല, ഒരു അനസ്തേഷ്യ താങ്ങാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സർജറി വിജയിച്ചാൽ പോലും തിരികെ ബോധം തെളിയാതെ വന്നാലോ? അങ്ങനെ സംഭവിച്ച കേസുകളുണ്ട്.
ഡോക്ടർ വേറെന്താ സജസ്റ്റ് ചെയ്യുന്നത്?
മെഡിസിൻസ്, പരമാവധി സമയത്തേക്ക് ജീവൻ നിലനിർത്താനുള്ള മെഡിസിൻസ്, കൂട്ടത്തിൽ പെയിൻ കില്ലേഴ്സും.
എത്ര നാള്?
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഏത് ലൈഫ് സപ്പോർട്ടിംഗ് മെഡിസിൻസിനും ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അതും സഹായിക്കില്ല. ഞാനിങ്ങനെ ഓപ്പണായി പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ഇത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടവരാ നമ്മളെല്ലാവരും. ആറുമാസത്തിനപ്പുറത്തേക്ക് അമ്മയുടെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
ഡോക്ടർ ഇങ്ങനെ പറഞ്ഞല്ലോ. മെഡിക്കൽ സയൻസ് ഇത്രയും വളർന്ന കാലത്ത് നമുക്കിത് നേരെയാക്കാൻ പറ്റില്ലേ?
സയൻസ് എത്ര വളർന്നാലും മരണമെന്ന പ്രതിഭാസത്തെ മറികടക്കാൻ പറ്റുമോ?
നമുക്ക് വേറെ ഏതെ നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റൽ നോക്കിയാലോ? ഇത്തരം കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ഹോസ്പിറ്റൽസ് ഉണ്ടാവില്ലേ?
ഉണ്ട്. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നത് നല്ലതുമാണ്. പക്ഷെ അഭിമന്യു, ഞാനീ പറഞ്ഞതിനപ്പുറം എന്തെങ്കിലും ചെയ്യാൻ ഒരു ഡോക്ടർക്കും കഴിയില്ല. എനിക്ക് പരിചയമുള്ള ഒരുപാട് എക്സ്പേർട്സിന് ഞാൻ ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി അയച്ചിരുന്നു. എല്ലാവരുടെയും അഭിപ്രായം ഞാൻ പറഞ്ഞത് തന്നെയാണ്.
ഞാനിപ്പോൾ എന്ത് വേണം? ഒന്നും ചെയ്യാതെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ.
ചെയ്യാനുണ്ട്. അമ്മയെ ഹാപ്പിയായിരിക്കാൻ സഹായിക്കുക, അമ്മയ്ക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, പരമാവധി സമയം അമ്മയുടെ കൂടെ ചെലവഴിക്കുക. ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത്. കഴിക്കുന്ന മരുന്നിനേക്കാൾ ശക്തി ഉണ്ടാവും നിങ്ങളുടെ ഒരു കെട്ടിപ്പിടുത്തത്തിന്.
ഞാൻ ഞാൻ ഇറങ്ങാം ഡോക്ടർ. വേറെന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഡോക്ടർ ഇപ്പോൾ കാര്യങ്ങളൊന്നും പറയണമെന്നില്ല, എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
ആയിക്കോട്ടെ.
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ശരി.
അഭിയേട്ടനല്ലേ അത്?
അനക്കേ, എന്താ ഇവിടെ നിൽക്കുന്നേ?
ആ അല്ല, അത് അഭിയേട്ടനല്ലേ?
ആ, അതാ ബേട്ടനാ.
ആ, ഞാനിപ്പോ വരാം.
ഓ ശരി.
ആ അഭിയേട്ടാ, ആ അഭിയേട്ടാ.
ഓ, ഇവിടെ ഉണ്ടായിരുന്നോ?
ആ പിന്നെ എവിടെ പോവാൻ?
ആ,
അഭിയേട്ടനെന്താ ഇവിടെ?
ഞാൻ ഡോക്ടർ അശോക് കുമാറിനെ ഒന്ന് കാണാൻ വന്നാ. അമ്മയെ നോക്കുന്നോ ഡോക്ടറാ?
ആ എനിക്കറിയാം. ഇന്നെന്താ വിശേഷിച്ച്?
ആ, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ഡോക്ടറിനെ നേരത്തെ അറിയാലോ, ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്.
എന്നിട്ട് ഡോക്ടറെ കണ്ടോ?
ആ കണ്ടു, സംസാരിച്ചു. ഞാൻ പോവാ ഇറങ്ങായിരുന്നു.
ആ, ഡോക്ടർ എന്താ പറഞ്ഞേ?
ആ കുഴപ്പമൊന്നുമില്ല, ഇപ്പം കഴിക്കുന്ന മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ആ ചെല്ല്, ഡ്യൂട്ടി ഇല്ലേ?
ആ, അഭിയേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ എന്ത് പ്രശ്നം?
അല്ല, അഭിയേട്ടൻ വല്ലാതിരിക്കുന്നു.
എന്തോ പെട്ടെന്നൊരു അസ്വസ്ഥത. കുറച്ച് വെള്ളം കിട്ടുമോ?
ആ, ഞാൻ എടുത്തോണ്ട് വരാം.
ആറുമാസത്തിനപ്പുറത്തേക്ക് അമ്മയുടെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
ആ അഭിയേട്ട വെള്ളം. ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ചേരം ഇരിക്കാം.
ഏയ് എന്ത് കുഴപ്പം, കുഴപ്പമൊന്നുമില്ല. പോയിട്ടൊരു അത്യാവശ്യമുണ്ട്, ഞാൻ ഇറങ്ങാം, കാണാം.
ആ അഭിയേട്ട, ഡോക്ടർ
ആ, ഇതാര്? അനഘയോ? എന്താടോ?
ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയ അഭിമന്യു
ഉം അതെ, പറയൂ.
ആ ചേച്ചിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ.
ഉം അതെയോ?
അഭിയേട്ടൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അഭിമന്യു പറഞ്ഞില്ലേ?
സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ വന്നപ്പോഴേക്കും അഭിയേട്ടൻ കാറെടുത്തോണ്ട് പോയി.
അതെ, ആ കേസ് കുറച്ച് ക്രിട്ടിക്കലാണ്.
നീ എന്താ അനഘ പറയുന്നേ? അമ്മയ്ക്ക് ഇത്ര സീരിയസ് ആയിരുന്നോ?
ഉം കഴിഞ്ഞ തവണ വന്നപ്പോഴാ ടെസ്റ്റുകളൊക്കെ ചെയ്തത്. ഇന്നലെ റിസൾട്ടെല്ലാം വന്നപ്പോഴാ ഡോക്ടർ അഭിയേട്ടനോട് വരാൻ പറഞ്ഞ.
എന്നിട്ട് അഭി ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ.
അഭിയേട്ടനാകെ പരിഭ്രമിച്ച അവസ്ഥയിലായിരുന്നു. എന്താ പറയേണ്ടെന്നറിയാതെ ആകെ പരിഭ്രമിച്ചൊരവസ്ഥ. എന്നോട് കുടിക്കാൻ ഇത്തിരി വെള്ളം തരാമെന്നൊക്കെ ചോദിച്ചു.
വേറെന്താ പറഞ്ഞ?
അഭിയേട്ടന്റെ പരിഭ്രമം കണ്ട് എന്താ സംഭവം എന്ന് ഞാൻ പലതവണ ചോദിച്ചു. ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞില്ല. അപ്പോഴാ എനിക്ക് സംശയം തോന്നിയത്. ഞാൻ പോയി ഡോക്ടറെ കണ്ടു.
ആ
സാധാരണഗതിയില് മറ്റൊരാളുടെ കാര്യം ഡോക്ടർമാര് പറയില്ല. പക്ഷേ അഭിയേട്ടനും ചേച്ചിയും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോ എന്നോടെല്ലാം വിശദമായിട്ട് പറഞ്ഞു.
പാവ അഭി, ആകെ തകർന്നു പോയിട്ടുണ്ടാവും.
ഉവ്വ്, അഭിയേട്ടൻ ഇങ്ങനൊരവസ്ഥയില് ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടേയില്ല. എന്ത് പ്രശ്നമുണ്ടായാലും കൂളായിട്ട് ഫേസ് ചെയ്യുന്ന ആളല്ലേ. ഇത് പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. ചേച്ചി ഒന്ന് വിളിക്കണം. പക്ഷേ എങ്ങനെയാ അറിഞ്ഞെന്ന് പറയേണ്ടി വരില്ലേ?
നീ പറഞ്ഞെന്ന് തന്നെ പറയും.
അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചത് അഭിയേട്ടനെ അറിയില്ലേ?
എന്നാ ഞാൻ എന്തേലും പറഞ്ഞോളാം. എന്നാലും ഈ ഒരു അവസ്ഥയിൽ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
കണ്ണിൽ പൊടി പോയി.
എന്താ ഏട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഏയ് കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ആൻജിയോഗ്രാമിന്റെ റിസൾട്ടോ?
ആ രണ്ട് ചെറിയ ബ്ലോക്കുണ്ട്, പക്ഷെ അത് സീരിയസ് ആയിട്ട് കാണണ്ടെന്ന് പറഞ്ഞു. ഭാവിയിൽ അത് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാന്ന് പറഞ്ഞു. അടുത്ത ആറ് മാസത്തേക്കൊന്നും ചെയ്യണ്ട. ആ അമ്മയുടെ പോയി. ആ വാ.
അകത്തുണ്ട്.
ആ ആ ആ അമ്മ ഊണ് കഴിച്ചോ?
നീ വന്നിട്ട് ഉണ്ണാമെന്ന് കരുതി.
ആ, ഇതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് നടക്കുമ്പോൾ ചിലപ്പോൾ സമയത്തൊന്നും വരാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ എന്നെ നോക്കിയിരുന്നാലേ അമ്മയുടെ ഊണ് മുടങ്ങില്ലേ? ഊണ് കഴിച്ചിട്ട് വേണം മരുന്ന് കഴിക്കാൻ. അപ്പോൾ ഊണ് വൈകിയ മരുന്നും വൈകില്ലേ?
എന്റെ അഭി, നിന്റെ വെപ്രാളം കണ്ട എനിക്കെന്തോ വലിയ അസുഖമാണെന്ന് തോന്നുമല്ലോ. എനിക്കൊന്നുമില്ലടാ, ഇടയ്ക്ക് കുറച്ച് പ്രയാസപ്പെട്ടു എന്നുള്ളത് നേരാ. പക്ഷേ ഇപ്പൊ ഒരു കുഴപ്പമില്ല.
അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ. ഡോക്ടർ ഒരു കാര്യം പറഞ്ഞാൽ അത് പിന്നെ അനുസരിക്കണ്ടേ?
ഡോക്ടർമാരങ്ങനെ പലതും പറയും, അതിലൊന്നും ഒരു കാര്യവുമില്ല. എന്റെ ഈ ക്ഷീണവും സുഖമില്ലായ്മയും മാറണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മരുന്ന് മതി. അത് നീ വിചാരിച്ചാ നടക്കും. ഒരു താലി കെട്ടി അമൃതമോളെ ഇങ്ങോട്ട് കൊണ്ടുവരണം.
നിനക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി. എനിക്കവളെ എന്റെ എന്റെ അടുത്ത് വേണം. അവളിവിടെ വന്ന് കയറിയ അതിൽ പരം സന്തോഷം എനിക്കില്ലടാ.
ചെയ്യാനുണ്ട്. അമ്മയെ ഹാപ്പിയായിരിക്കാൻ സഹായിക്കുക, അമ്മയ്ക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, പരമാവധി സമയം അമ്മയുടെ കൂടെ ചെലവഴിക്കുക. ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത്. കഴിക്കുന്ന മരുന്നിനേക്കാൾ ശക്തി ഉണ്ടാവും നിങ്ങളുടെ ഒരു കെട്ടിപ്പിടുത്തത്തിന്.
നീ എന്താ ആലോചിക്കുന്നേ?
ആ, ഒന്നുമില്ല,
ഞാൻ ഊണെടുത്ത് വയ്ക്കാം, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
അതൊക്കെ
ഏട്ടാ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. എത്ര വൈകിയാലും ഏട്ടൻ അമൃതേച്ചിയെ കല്യാണം കഴിക്കുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ ഇങ്ങനെ വൈകിക്കുന്നേ?
നീ അമ്മയെ പോയി സഹായിക്കാൻ നോക്ക്. ആ, പിന്നെ മരുന്നിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. ഒരു നേരം പോലും മരുന്ന് വൈകരുത്, കേട്ടല്ലോ?
ഉം.
ചെല്ല്.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. എൽ ജി കായം.